ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് സാരിയുടെ കളക്ഷൻ ആണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇന്ന് ഗിവ് അവേ വിന്നറേയും കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓണത്തിന്റെ ഒരു ഗിവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം കളക്ഷന് താഴെ കമന്റിട്ടവരിൽ നിന്ന് അത് സെലക്ട് ചെയ്യുന്നതാണ്. പിന്നെ അടുത്ത് നമ്മൾ മന്ത്ലി വിന്നറെ സെലക്ട് ചെയ്യുന്നത് ഉണ്ട്. പിന്നെ സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറേയും കൂടെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വിന്നറേയും കൂടെയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഗിവ് അവേ വിന്നറേയും കൂടെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ലിനൻ കോട്ടണിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. മൊത്തം ഫ്ലവർ പാറ്റേൺ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഫുൾ വ്യൂ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഞാൻ വേറെ ഇരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളറും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഒരു ആഷ് കളറും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ് വേറെ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഇതൊരു എന്ത് പറയുക, നമുക്കൊരു വയലറ്റ് ഷെയ്ഡ്, നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ട്. ബോർഡർ പോർഷൻ ഫുള്ളി ഈ ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഒരു ഫ്ലവർ പാറ്റേണും പിന്നെ ഒരു ചെറിയ ബോർഡറും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബോർഡറും പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഈക്വൽ, രണ്ട് സൈഡും ഒരുപോലെ തന്നെയാണ് ഈ ഫ്ലവർ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. പിങ്കും യെല്ലോയും കൂടെയൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറുള്ള ഫ്ലവേഴ്സ് ആണ് പോയിട്ടുള്ളത്. പിന്നെ കണ്ടോ, അതിലൊരു ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് നിവർത്തി കാണിക്കാമേ. കണ്ടോ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. നല്ല ഒരു പാറ്റേണുമാണ് കേട്ടോ. നമുക്കിപ്പോൾ കോളേജിലൊക്കെ ആണെങ്കിലും ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുമേ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതിൻ്റെ ബ്ലൗസ് അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ബ്ലൗസ് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. വിത്ത് ബ്ലൗസും കൂടെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ബ്ലൗസ് ഇട്ട് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ബ്ലൗസ് കൊണ്ട് പെയർ ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ബ്ലൗസ്. കണ്ടോ, ഒരു ചെറിയ ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ബ്ലൗസും കൂടെ ഇട്ട് വെയർ ചെയ്യുമ്പോൾ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു ലിനൻ കോട്ടൺ ആണ് കേട്ടോ. ഇതിൻ്റെ പല്ലു പോർഷൻ വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നിറയെ ഒരു കണ്ടോ പല്ലു പോർഷൻ ഇങ്ങനെയാണ്. ഫ്ലവറാണ് പോയിട്ടുള്ളത് നിറയെ. നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. നമുക്ക് അത്രയധികം കണ്ടു വരാത്തൊരു കളർ കേട്ടോ. ബ്ലൂവിൽ പീച്ച് കളറും പീ യെല്ലോ കളറും കൂടെയുള്ള ഫ്ലവറാണ് പോയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡുമാണ്. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് കണ്ടോ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ്. നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസ് കണ്ടോ. ബ്ലൗസ് പീസ് വന്നിട്ട് ഇങ്ങനെയാണ്. പല്ലു പോർഷൻ വന്നിട്ട് കണ്ടോ, പല്ലു പോർഷൻ ഇങ്ങനെയാണ്. ഫുള്ളി ഈ ഫ്ലവറാണ് പോയിട്ടുള്ള. പല്ലു പോർഷനിൽ ഫുള്ളി ഫ്ലവർ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡുമാണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. Next colour next colour shade വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഭംഗിയാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ നിറയെ ഈ ഫ്ലവർ പാറ്റേൺ പോയിട്ടുണ്ട്. കണ്ടോ, ഫ്ലോറൽ പ്രിന്റ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ബോഡി പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബോഡി പോർഷനിൽ അവിടെ ഇവിടെയായിട്ട് ഈ ഫ്ലവറിൽ ഓരോരോ ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും അടിപൊളിയായിട്ട് ഇടാൻ കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണേ കേട്ടോ. ഒരു ചെറിയ ഫ്ലവർ പാറ്റേൺ പോയിട്ടുള്ള ബ്ലൗസ് പീസാണ് പോയിട്ടുള്ള. ഒരു പീച്ചും യെല്ലോയും ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഫ്ലവർ പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കണ്ടോ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, അതിലും ഫ്ലവർ പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. നല്ല പീച്ചും യെല്ലോയും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് ഫ്ലവർ പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ളത്. ത്രൂ ഔട്ട് ബോഡി പോർഷനിലും ഫുള്ളുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടോ, അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഓരോ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് ഇതാണ് ബ്ലൗസ് പീസ്. കണ്ടോ, ബ്ലൗസ് പീസ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുമാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് കേട്ടോ. അപ്പോൾ കൊള്ളാം, അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ലാവൻഡർ അങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഈ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഫ്ലവർ എല്ലാം പറഞ്ഞ നേരത്തെ കാണിച്ചതുപോലെ തന്നെ കേട്ടോ. പീച്ചും യെല്ലോയും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് വരുന്നത്. ബ്ലൗസ് പീസ് വന്നിട്ട് കണ്ടോ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. കളർ വീഡിയോയിൽ കാണുന്നത് സെയിം കളർ തന്നെയാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയല്ലേ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഒരു നമുക്ക് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്. കണ്ടോ, ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ് കളറുകളാണ് കേട്ടോ. അത്രയ്ക്ക് നമ്മൾ എപ്പോഴും കിട്ടുന്ന കളേഴ്സ് അല്ല കേട്ടോ. അതിൻ്റെയും ബ്ലൗസ് പീസ് കണ്ടോ, സെയിം സോറി ബ്ലൗസ് പീസ് കണ്ടോ, സെയിം ആണ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് നല്ലൊരു സിമൻറ്റ് ഗ്രേ കളർ അങ്ങനെ നമുക്ക് പറയാം, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡുമാണ്. ബോഡി പോർഷനിൽ ഫുള്ളി കണ്ടോ ത്രൂ ഔട്ട് ഫ്ലവർ പാറ്റേൺ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഈ ഫ്ലവർ പോകുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രീം കളറാണ് കേട്ടോ. നമ്മുടെ ഒരു ക്രീം ഷെയ്ഡില്ലേ, ആ ക്രീം ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ക്രീം കളറാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഉണ്ടല്ലോ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഈ വിത്ത് ബ്ലൗസും കൂടെ ഇടുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും. അല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ബ്ലൗസ് വെച്ച് പെയറാണെങ്കിൽ അങ്ങനെയും പെയറാം കേട്ടോ. നല്ലൊരു cream colour. Next colour shade വന്നിട്ട് നല്ല ഭംഗിയുള്ള യെല്ലോ ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് കേട്ടോ ഞാൻ അടിപൊളിയെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് കാണിക്കാമേ. ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണേ. കണ്ടോ, ബ്ലൗസ് പീസ് വന്നിട്ട് യെല്ലോയിൽ പീച്ച് കളർ ഫ്ലവേഴ്സ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. എല്ലാം പീച്ച് കളർ ഫ്ലവേഴ്സ്, അതായത് യെല്ലോയും പീച്ചും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളേഴ്സ് ആയിട്ട് ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. നല്ല ഭംഗിയല്ലേ, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഈ നല്ല ബ്ലൗസൊക്കെ ആയിട്ട് വിത്ത് ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ ഇട്ട് പെയർ ചെയ്യാം. അല്ല നമുക്ക് പ്ലെയിൻ ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ ഇട്ട് പെയർ ചെയ്യാം. എങ്ങനെ നമ്മൾ ബ്ലൗസ് സ്റ്റൈൽ ചെയ്യുമോ അതുപോലെ ഇരിക്കും കേട്ടോ ഇതിൻ്റെ ഭംഗി. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കരുത്. ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് കോളേജിലൊക്കെ ആണെങ്കിൽ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഷിപ്പിംഗും കൂടെ ഉണ്ട് കേട്ടോ. Five double nine plus shipping charge, ഒരു ചെറിയ ഷിപ്പിംഗ് ചാർജ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയല്ലേ, നമുക്ക് നല്ല ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക്കും വന്നിട്ട്. അപ്പോൾ വെയർ ചെയ്യാനും കംഫർട്ടായിരിക്കും. നമ്മൾ നല്ല ബ്ലൗസൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് വിന്നറെ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് ഓണം ഗിവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓണത്തിന് ഗിവ് അവേ നടക്കുന്നുണ്ട്. ഞാൻ ഒരാൾക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓണം ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാമേ. ഒത്തിരി പേരൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. നമുക്ക് കമൻറ്റ് ഇട്ട് വരുന്നെന്നുള്ള സെലക്ട് ചെയ്യാം. ഓക്കെ, രാഖി മഹേഷ്, ഹായ് ചേച്ചി, ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. Onam collections three X L കൂടി കൊണ്ടുവരുമോ? അപ്പോൾ Rakhi Mahesh five three one four ആളിനാണ് ഓണം give away വിന്നറായിട്ട് select ചെയ്തിരിക്കുന്നത്. Thank you Rakhi. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വിന്നറെ സെലക്ട് ചെയ്യാം.
എല്ലാ മാസവും മന്ത് എൻഡ് ആകുമ്പോഴത്തേക്കും ഞാൻ ഗിവ് അവേ വിന്നർ കമൻറ്റ് ഇട്ട് വരുന്നതിന് സെലക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മാസം എനിക്ക് ലാസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് കമൻറ്റ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാമേ. ആരാണിന്ന് ഭാഗ്യം ഉള്ളത് നോക്കാമേ. Sorry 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 Gauri Nanda one one one. ശരിക്കും വ്യത്യസ്തമായ മനോഹരമായ കളക്ഷൻസ്. ഞെട്ടണ്ട എന്ന് വിചാരിച്ചാലും വില കേട്ടാൽ ശരിക്കും ഞെട്ടിപ്പോവും. ശരിക്കും മനോഹരവും കൗതുകവുമായ അടിപൊളി കളക്ഷൻസ് അടങ്ങിയ മനോഹരമായ video. Thank you Gauri Gauri Nanda one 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 ആണ്. കൺഗ്രാജുലേഷൻ ഗൗരി. അപ്പോൾ സപ്പോർട്ട് തന്നതിന് ഒരുപാട് thanks ഉണ്ട്. എന്നെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ കേട്ടോ വിന്നേഴ്സിന്. അപ്പോൾ നമുക്കിനി അടുത്ത് സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യാം. ഒത്തിരി പേരൊന്നുമില്ല, വളരെ കുറച്ച് പേരെ എനിക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാറുള്ളൂ. ആദ്യം മുതലേ എനിക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതായത് ആദ്യം മുതലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നേടുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിജയി ആരാണെന്ന് നോക്കാമേ. ഓക്കെ, ഇന്നത്തെ വിജയി വന്നിരിക്കുന്നത് രമ്യ സുരേഷാണ് കേട്ടോ. അപ്പോൾ രമ്യ സുരേഷിന് ഒരുപാട് thanks ഉണ്ട്. സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യുന്നതിനും നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുന്നതിനൊക്കെ ഒരുപാട് thank you ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രമ്യയെ ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ വിജയികൾക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. മൂന്ന് പേരിന്ന് വിജയികളായിട്ട് വന്നിട്ടുണ്ട്. വിജയിക്കെല്ലാം ഞാൻ നല്ല അടിപൊളി ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ടോപ്പ് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അവരെല്ലാം എന്നെ കോൺടാക്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.